റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
പള്ളം പള്ളിക്കൽ കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് UDF-ന്റെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു. Vallathol Nagar Youth Congress president CA Arshad പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ 1, 12 വാർഡുകൾ ഉൾപ്പെടുന്ന പള്ളിക്കൽ പ്രദേശത്തെ ഈ കനാൽ റോഡിൻ്റെ ദുരവസ്ഥ കുറേ കാലമായി നിലനിൽക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഇതുവരെ ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് UDF പള്ളിക്കലിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രതീകാത്മകമായി വാഴ വെച്ച് പ്രതിഷേധിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായത്. മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളും ഈ വഴികളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിലും കാൽനടയായിട്ടുമൊക്കെ കടന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും വലിയ ദുരിതയാത്രയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. വലിയ കുഴികളും ഗട്ടറുകളുമൊക്കെയായി വലിയ അപകട സാധ്യതയാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നതും. ജൽജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിയ കുഴികൾ കൃത്യമായി റീടാറിങ് ചെയ്യാത്തത് ഈ പ്രയാസം ഇരട്ടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് സ്വന്തമായി ഒരു വാഹനം വാങ്ങുക എന്നുള്ളത്. അങ്ങനെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് റോഡ് ടാക്സ് ഉൾപ്പെടെ എല്ലാം അടച്ച് നമ്മുടെ സ്വന്തം വാഹനം കൊണ്ട് ഈ റോട്ടിലേക്ക് ഇറങ്ങിയാൽ ഈ സ്ഥിതിയാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. ഒരു ഇടപെടലും നാളിതുവരെ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ വിഷമകരമായ ഒരു വസ്തുത. കഴിഞ്ഞ വേനൽക്കാലത്ത് ഈ നാട്ടിലെ ജനങ്ങൾ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ എന്തിടപെടലാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ നടത്തിയത്? ഇലക്ഷന് തൊട്ട് മുമ്പ് വന്ന് തട്ടിക്കൂട്ട് റോഡ് പണി നടത്തി ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ വോട്ടിലൂടെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾക്കുള്ള മറുപടി നൽകാൻ വേണ്ടി പോകുന്നത് എന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അടിയന്തിരമായി ഈ ദുരവസ്ഥക്ക് പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറായില്ലെങ്കിൽ വലിയ സമരമുറകളിലേക്ക് UDF കടക്കുമെന്ന് വളരെ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി KY Afsal അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് സൈദലവി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം councillor AA Abdul Khader, Muslim League Pallikkal unit secretary KM Muhammad Abbas, Muslim Youth League unit president PM Faisal Bava, MSF നിയോജക മണ്ഡലം secretary AA Shibil, MSF Vallathol Nagar panchayat treasurer KM Mustafa, MSF unit secretary Muhammad Shibin, ഭാരവാഹികളായ നബീൽ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വലിയ സമരങ്ങളിലേക്ക് പോകുമെന്നും പള്ളിക്കൽ UDF committee അറിയിച്ചു.
ചെറുതുരുത്തിയിലേക്കും തുടർന്ന് പള്ളം സെന്ററിലേക്കൊക്കെ നിരവധി യാത്രക്കാർ വാഹനവുമായി പോകുന്ന വഴിയാണ് ഈ ഒന്നാം വാർഡ്, 12-ാം വാർഡ് ഉൾപ്പെടുന്ന ഈ റോഡ്. ഈ റോഡിൻ്റെ അവസ്ഥ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഉള്ളത്. ഒരു ആംബുലൻസ് പെട്ടെന്നൊരു രോഗിയെ കൊണ്ട് പോകണമെങ്കിൽ വളരെ തടസ്സം നേരിട്ടിട്ടാണ് കുണ്ടുകളിലൂടെ കുഴികളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിരവധി തവണ ഇവിടുത്തെ വാർഡ് മെമ്പറെ ഈ സ്ഥിതി അറിയിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാത്തത് ദയനീയമാണ്. നിരവധി തവണ ഇവിടുത്തെ വാർഡ് മെമ്പറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള പൊന്തക്കാടുകൾ, ഇവിടെ വിദ്യാർത്ഥികൾ കാൽനടയായിക്കൊണ്ട് പോകുന്ന ഈ ഒരവസ്ഥയിൽ ഇത്തരം പൊന്തക്കാട് വെട്ടി വൃത്തിയാക്കാൻ നിരവധി തവണ ഇവിടുത്തെ വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് അവരെ നമ്മൾ അറിയിച്ചതാണ്. ഇതുവരെ അതിന് നടപടിയായിട്ടില്ല. ഇത്തരത്തിലുള്ള സ്ഥിതി തുടർന്നാൽ, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വാർഡിലെ കുടിവെള്ളക്ഷാമം, ഇവിടെ പഞ്ചായത്തിൽ ഈ വാർഡിൽ പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുവരുന്നൊരു സ്ഥിതി, അതടിക്കുന്ന സ്ഥിതി, അത് പൊട്ടുന്ന സ്ഥിതി, ഇത് നന്നാക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. ഇപ്പോഴും കുടിവെള്ളം ഈ മഴക്കാലമായിട്ടും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. എന്നിരുന്നാലും ഇതിനൊന്നും ഇനി നിങ്ങൾ തുടർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി ഈ 1, 12 വാർഡിലെ UDFന്റെ പ്രതിനിധികൾ പഞ്ചായത്തിലെ വാഴകൾക്ക് അവിടെ വാഴ സമ്മാനമായി നൽകാൻ ഞങ്ങൾ ഒരുങ്ങി പുറപ്പെടുകയാണ്. അതിനുള്ള പ്രയാണത്തിലാണ് ഞങ്ങൾ ഇത്തരമൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.